palakkad ജില്ലാ ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സയ്ക്കെത്തിയ യുവാവ് ആശുപത്രി വിട്ട ശേഷം കുഴഞ്ഞു വീണ് മരിച്ചതിൽ ചികിത്സാ പിഴവെന്ന പരാതിയുമായി ബന്ധുക്കൾ. നെഞ്ചുവേദന വന്ന് ചികിത്സയ്ക്കെത്തിയ മലമ്പുഴ ആനക്കല്ല് സ്വദേശി സനിൽ നാരായണനാണ് മരിച്ചത്. പരിശോധനകളിൽ ഗുരുതര പ്രശ്നങ്ങളില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡിസ്ചാർജ് ചെയ്തതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ഡോക്ടറെ തടഞ്ഞുവെച്ച് പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ. ഇപ്പോൾ ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ആശുപത്രി വിട്ട ആളാണോ ഇപ്പോൾ തൊട്ടു പിന്നാലെ മരിച്ചത്? ഹൃദയാഘാതത്തെ തുടർന്ന് തന്നെയാണോ മരണം? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? എന്താണ് ആശുപത്രിയുടെ വിശദീകരണം?
സ്മൃതി, കഴിഞ്ഞ 24-നാണ് palakkad മലമ്പുഴ ആനക്കൽ സ്വദേശിയായിട്ടുള്ള സനിൽ നാരായണൻ, 47 വയസ്സുകാരനാണ്. അദ്ദേഹത്തെ നെഞ്ചുവേദനയെ തുടർന്ന് palakkad ജില്ലാ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ബുദ്ധിമുട്ടുകൾ അനുഭവിപ്പിച്ച് അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പിന്നീട് ICUയിൽ പ്രകടിപ്പിച്ചു. പ്രവേശിപ്പിച്ച് 3 ദിവസം അവിടെ വെച്ച് ചികിത്സ നൽകി. അതിനുശേഷം പിന്നീട് വാർഡിലേക്ക് മാറ്റി. ജൂലൈ 4-ന് ആൻജിയോഗ്രാമിന് എത്തണമെന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനിടയിൽ ഇന്നലെ ഈ സനിലിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് നൽകി മടക്കി അയക്കുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് സനിൽ കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് പോയതായിരുന്നു സനിൽ. ഇതിന് പിന്നാലെ സനിൽ കുഴഞ്ഞു വീണു. ഇന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ആ സനിലിനെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇത് ഡോക്ടർമാരുടെ പിഴവാണ്. കൃത്യമായി ഡോക്ടർമാർ ചികിത്സ നൽകിയില്ല. മാത്രമല്ല തുടർച്ചയായിട്ടുള്ള പരിശോധനകൾ നടത്താതെയാണ് ഈ രോഗിയെ വീട്ടിലേക്ക് മടക്കി അയച്ചതെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. സനിലിലെ സുഹൃത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് മടക്കി വിട്ടു എന്നുള്ളതാണ് പറയുന്നത്. കുഴപ്പമില്ലാതെ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടു എന്ന് പറയുന്നത്.
മടക്കി വിട്ടിട്ടില്ല. ഇന്നലെ രാത്രി ഒരു നോർമലായിട്ട് ഒരു ഡിസ്ചാർജ് വരികയെന്ന് പറഞ്ഞ് രാവിലെ എഴുതി കൊടുത്ത ഡിസ്ചാർജ് ഇവർ അർജന്റായിട്ട് തിരക്ക് പിടിച്ചിട്ട് ഇന്നലെ വൈകുന്നേരമാണ് ഡിസ്ചാർജ് എഴുതി കൊടുത്തിരിക്കുന്നത്. വൈകുന്നേരം ഡിസ്ചാർജ് എഴുതി കൊടുത്തിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. കുഴപ്പമില്ല കൊണ്ടുപോയിക്കോളും പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം തന്നെ പറഞ്ഞിരിക്കണം അവിടുന്ന്. സനിലിൻ്റെ ഭാര്യ എന്ത് ചെയ്തിരിക്കണേ? ഇന്നലെ രാത്രി അവനെയും കൊണ്ട് ഓട്ടോയിൽ പോകാൻ പറ്റില്ല, ഒരു എതിർ ഓട്ടോയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ പൂളു പറഞ്ഞിട്ട് ഇന്നലെ രാത്രി അവിടെ കടന്നു. ഇന്നലെ രാത്രി അവിടെ കടന്നിട്ട് രാവിലെ എണീക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരിക്കണത്.
വീട്ടിലെത്തിയപ്പോഴാണ് കുഴഞ്ഞു വീണത്?
വീട്ടിലല്ല, ഇവിടുന്നാണ് ഉണ്ടായിരിക്കുന്ന സംഭവം.
ഇവിടെ തന്നെ മരണം സംഭവിച്ചതെന്നാണ് പറയുന്നത്.
ഇവിടുന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്.
ഈ ആൻജിയോഗ്രാമിന് 4-ാം തീയതി വന്നാൽ മതി എന്ന് പറഞ്ഞു.
5-ാം തീയതി 4-ാം തീയതി വന്നിട്ട് 5-ാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കണു. അതിൻ്റെ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അവിടുന്ന് ഞാനിപ്പോൾ കാര്യം പറഞ്ഞ് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടി വരുമായിരുന്നു. ഞാൻ 24-ാം തീയതി ഇവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യം അവളെ എനിക്ക് ഫോണിലാണ് എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാണ്ട് വേറെ
ഡോക്ടർമാരോടൊപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ അവരെന്താ പറയുന്നത്?
ഡോക്ടർമാർ ഒരു ഡോക്ടറല്ലല്ലോ ഓരോ രോഗിനെ പരിശോധിക്കുന്നത്. പഠിക്കാൻ വരുന്നവരും മറ്റേ വരുന്നവരും പോണ ചാക്കനും പോക്കനുമുള്ള മറ്റേ ശുശ്രൂഷിക്കണത്. ഒരാൾ ഒരു മരുന്ന് എഴുതി കൊടുത്താൽ അടുത്ത ആൾ വന്നിട്ട് അടുത്ത മരുന്ന് എഴുതി കൊടുക്കണത്.
ഡോക്ടർമാരുടെ പിഴവ് തന്നെയാണ് മരണത്തിന് കാരണം നിങ്ങൾ പറയുന്നത്.
അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ ഉണ്ടാവേണ്ട കാര്യമില്ല. അവർക്ക് പറ്റില്ല പറഞ്ഞാക്കിയ പോരെ. ഒരു കുഴപ്പമില്ല പറഞ്ഞ വ്യക്തിനെ ഡിസ്ചാർജ് ചെയ്ത് വൈകുന്നേരം അർജന്റായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് രാത്രി വൈകുന്നേരം ആകുമ്പോൾ ഡിസ്ചാർജ് ചെയ്ത് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പോലീസ് പരാതി കൊടുത്തു.
പോലീസ് പരാതി കൊടുത്തിട്ട് ഇനിയിപ്പോൾ വൈഫിനെ കൊണ്ട് പരാതി കൊടുക്കണം അവിടെ നിന്ന്.
സനിലിന്റെ മൃതദേഹം ഇപ്പോൾ palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്. 24-ാം തീയതി സനിലിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. ICUയിൽ 3 ദിവസം പ്രവേശിപ്പിക്കുന്നു. അതിനുശേഷം പിന്നീട് സനിലിനെ ആ വാർഡിലേക്ക് മാറ്റിയതാണ്. 4-ാം തീയതിയോടുകൂടി തിരിച്ച് ആശുപത്രിയിലേക്ക് വരണം, ആൻജിയോഗ്രാം ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തതാണ്. ഇതിനിടയിൽ ഇന്നലെ വൈകിട്ടോടുകൂടി സനിലിന് ഡിസ്ചാർജ് നൽകുന്നു. ഇന്ന് രാവിലെയോടുകൂടി സനിലുമായി കുടുംബം ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു.
ശരി
ഇതിനിടയിലാണ് സനിൽ കുഴഞ്ഞു വീഴുകയും പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തു. palakkad ജില്ലാ ആശുപത്രിയിൽ ഈ ഹൃദ്രോഗ വിഭാഗ ചികിത്സയെ കുറിച്ച് ധാരാളം പരാതികളുണ്ട്. ഡോക്ടർമാർ ആവശ്യത്തിനില്ല എന്നുള്ള രീതിയിലുള്ള പരാതികളുണ്ടായിരുന്നു.
ശരി
നമ്മൾ തന്നെ പല സമയത്തും ഇത് അധികൃതരിലേക്ക് എത്തി.
ശരി ഇക്ബാൽ അറക്കൽ, ഏതായാലും ഹൃദ്രോഗ ചികിത്സയ്ക്കെത്തിയ യുവാവിനാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആശുപത്രി, palakkad ജില്ലാ ആശുപത്രി പറഞ്ഞുവിട്ടത്. തൊട്ടു പിന്നാലെ യുവാവ് മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കളുടെ പ്രതികരണവും പരാതിയുമാണ് ഇപ്പോൾ കണ്ടത്.